ഹായ് കൂട്ടുകാരെ, ഇതെൻ്റെ കറുവേപ്പ് മരമാണ്. ഇങ്ങനെ കുറേ മരങ്ങളുണ്ട് തൊടിയിൽ. താഴെ തന്നെ ഇഷ്ടംപോലെ മുളച്ച് നിൽക്കുന്നുണ്ട്. കുറച്ച് കറുവേപ്പില ഞാൻ പറിച്ചെടുക്കാൻ പോവുകയാണ്. നല്ല തളിരില. ഇത് വെച്ചുകൊണ്ട് ഒരു നല്ല കുരുമുളക് രസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഔഷധ ഗുണമുള്ളതാണ്, സാധാരണ ഒരു രസമല്ല. പകർച്ചപ്പനികളിൽ നിന്നും രക്ഷ നേടാൻ ഈ രസം നമുക്ക് കുടിക്കാം. ചേനത്തോട്ടത്തിലെത്തി ഞാൻ കുറച്ച് ആഫ്രിക്കൻ മല്ലിയില പറിക്കാൻ പോവുകയാണ്. അതിൻ്റെ അടുത്ത് തന്നെയാണ് ആഫ്രിക്കൻ മല്ലിയില. കുറേ എണ്ണമുണ്ട്, കുറേ കളകൾ വന്നിട്ടുണ്ട്. അതൊക്കെ സ്കൂളില്ലാത്ത ദിവസം വേണം പറിച്ച് മാറ്റി മണ്ണ് കൂട്ടി കൊടുക്കാൻ. അപ്പോൾ ഇതാ പൊട്ടി മുളച്ചുണ്ടായിട്ടുണ്ട്. ഇതിൽ കീടനാശിനിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇത് നല്ലതാണ്. അപ്പം ഞാനിത് രസത്തിനായിട്ട് വളർത്തുന്നതാണ്. ഞാനതിനായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട് രസമുണ്ടാക്കാൻ. ഔഷധ ഗുണമുള്ള കുരുമുളക് രസം. ഇതിൽ കൂടുതലും കുരുമുളകാണ് കൂട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് കുരുമുളക് രസം എന്നറിയപ്പെടുന്നു. സാധാ രസത്തിൽ പരിപ്പൊക്കെ കൂട്ടും, പക്ഷേ ഇതിൽ പരിപ്പ് കൂട്ടില്ല. വെളുത്തുള്ളി, ചുവന്നുള്ളി, കറിവേപ്പില, ജീരകം, കുരുമുളക്, മല്ലി, വാളംപുളി, തക്കാളി, വെളിച്ചെണ്ണ, കടുക്. ഇനി വയ്ക്കുന്ന വിധം പരിചയപ്പെടുത്താം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മല്ലിയും കുരുമുളകും നല്ല പോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. കുരുമുളകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. അതിന് ശേഷമാണ് ജീരകം ചേർത്ത് കൊടുക്കുന്നത്. 1/2 ടീസ്പൂൺ അളവിൽ. മല്ലി 1.5 ടീസ്പൂൺ അളവിലാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഇരട്ടി 3 ടീസ്പൂൺ അളവിലാണ് കുരുമുളക് എടുത്തിട്ടുള്ളത്. നല്ല നാടൻ കുരുമുളക്. ഈ ജീരകം മൂക്കുമ്പോൾ ചേർത്താൽ മതി, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി ജീരകവും കൂടി ഒന്ന് മൂത്ത് വന്ന ശേഷം നമുക്ക് ഇത് ഒന്ന് നല്ല പോലെ മിക്സിയിൽ അരച്ചെടുക്കണം. ഇത് നന്നായിട്ട് അരച്ചാലാണ് രസത്തിൽ അത് കലർന്ന് നമുക്ക് ഔഷധ ഗുണം ലഭിക്കുക. മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. 2 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. മല്ലിയും കുരുമുളകും ജീരകവും അരച്ചത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി പാകം ചെയ്യുന്ന വിധം, വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കടുകാണ് ഇട്ട് കൊടുത്തത്. കൂടെ തന്നെ പൊട്ടി വന്ന ശേഷം വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചീവി അരിഞ്ഞത് നല്ല പോലെ മൂത്ത് വരട്ടെ. മൂത്ത് വന്ന ഉള്ളിയിലേക്ക് തക്കാളി അരിഞ്ഞതാണ് ഇട്ട് കൊടുത്തത്. ഒരു വലിയ തക്കാളി, നല്ല പോലെ പഴുത്തതാവാൻ ശ്രദ്ധിക്കണേ. ഇനി ഇത് നന്നായിട്ട് മൂത്ത് വരണം തക്കാളി, അല്ലെങ്കിൽ ഒരു പച്ച മണമായിരിക്കും. അതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്താൽ അത് പെട്ടെന്ന് മൂത്ത് കിട്ടുകയും ചെയ്യും. അപ്പം ഞാൻ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൺചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ അത് പെട്ടെന്ന് മൂത്ത് കിട്ടും. അപ്പം നമ്മൾ ഈ സാധനങ്ങളൊക്കെ ചേർക്കുന്നതിന് മുമ്പ് തീയൊന്ന് മീഡിയം ഫ്ലെയിമിലാക്കണം. ഇപ്പോൾ ഇതാ ഞാൻ തീ ഒന്ന് കുറച്ചിട്ടുണ്ട് പൊടികൾ ചേർക്കുമ്പോൾ. ഇപ്പോൾ ഇതാ ഇത് മൊരിഞ്ഞു വന്നിട്ടുണ്ട് തക്കാളി. കായത്തിന്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്, ഒരു അര ടീസ്പൂൺ അളവിൽ. LGയുടെ കായമാണിത്, കായത്തിന്റെ പൊടിയാണിത്. നല്ല മണമുണ്ടാകും രസത്തിന്. അതും കൂടി ഒന്ന് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച മിശ്രിതം ചേർത്ത് കൊടുക്കാം. മല്ലിയും കുരുമുളകും ജീരകവും. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. ആഹാ, നല്ല ഒരു മണമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് കുരുമുളകിന്റെ. പുളി പിഴിഞ്ഞ വെള്ളം എന്താ ഒഴിച്ചു കൊടുത്തു. എനിക്കിനി ഇത്ര രസം പോരാ, ഞങ്ങൾ നല്ലപോലെ കുടിക്കും രസം. അതുകൊണ്ട് ഒരു 3 ഗ്ലാസ് അളവിൽ വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു 6 ഗ്ലാസ് അളവിൽ വെള്ളം ഉണ്ടാവും എന്ന് കരുതുന്നു. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി തിളപ്പിച്ചെടുക്കണം. നല്ല മണമാണ് വരുന്നത് ഇപ്പോൾ. തീ നന്നായിട്ട് കൂട്ടി കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ തിളച്ചതാ വന്നിട്ടുണ്ട് നമ്മുടെ കുരുമുളക് രസം. ആഹാ, ഇതിന്റെ തെളിയാണ് നമ്മൾ കുടിക്കേണ്ടത്. ചോറിലൊഴിക്കുമ്പോൾ ഇളക്കി ഒഴിക്കണം. ഇതാ മല്ലിയില, അത് തിളച്ച രസത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഒപ്പം തന്നെ കറുവേപ്പില ഇട്ട് കൊടുത്തു. നല്ല ഔഷധ ഗുണമുള്ള കുരുമുളക് രസം റെഡി. ട്രൈ ചെയ്യൂ കൂട്ടുകാരെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബും ചെയ്യണേ ചാനൽ.